ഓയിസ്ക ഇന്റർനാഷണൽ ഇരിട്ടി ചാപ്റ്റർ പ്രകൃതി പഠന ക്യാമ്പ് നടത്തി. കുടക് ജില്ലയിൽ കുഞ്ഞലങ്ങിരി the bliss Coorg റിസോർട്ടിൽ വെച്ച് നടന്ന പഠന ക്യാമ്പ് ചാപ്റ്റർ പ്രസിഡന്റ് ബാബു ജോസഫിന്റെ അധ്യക്ഷതയിൽ മുൻ ആറളം പഞ്ചായത്ത് പ്രസിഡന്റ് വി ടി തോമസ് നിർവഹിച്ചു. Secretary doctor G Sivaramakrishnan, treasurer V M Narayanan, advocate P K Antony, P T Varkey, P D Manuel, advocate K J Kurian, George T A, Benny Palakkal, Manoj M K എന്നിവർ സംസാരിച്ചു.
കൂർഗിൽ വെച്ച് നമ്മുടെ പ്രകൃതി പഠന ക്യാമ്പിന്റെ ഒരു സുപ്രധാനമായ മീറ്റിംഗാണ് ചേർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ് ഇത്. ഓയിസ്കയുടെ പ്രധാനപ്പെട്ട മുഴുവൻ ആൾക്കാരും ഇതിൽ പങ്കെടുക്കുന്നു എന്നതാണ് സന്തോഷകരം. നമുക്കറിയാമല്ലോ, ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് നമ്മൾ ചേരുന്നത് എന്നതിനാൽ തന്നെ ഈ ഓയിസ്ക എന്ന് പറയുന്നത് it's A nature. ആ നേച്ചർ ക്ലബിന്റെ എല്ലാ അർത്ഥവും വ്യാപ്തിയും ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ സമ്മേളിക്കുന്നത്.
When you dream
It's okay, let him go.
your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.